ഹായ് സുഹൃത്തുക്കളെ, ഈ സീസണിലെ ഫസ്റ്റ് കിണർ വർക്കാണിത്. കിണർ ഇപ്പോൾ നിൽക്കുന്നത് കല്ല് വെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചെങ്കൽ കോറിയിലാണ്. ചെങ്കൽ കോറിൻ്റെ ഒരു കോർണർ ഭാഗത്തായിട്ടാണ് ഇപ്പോൾ കിണറുള്ളത്. കിണറിൻ്റെ ഓണർ ഫോണിൽ വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് കിണറൊന്ന് മണ്ണ് കോരി ക്ലീൻ ചെയ്യാനുള്ളൂന്ന്. പക്ഷേ ആ സൈറ്റ് വന്ന് കിണറൊന്ന് നോക്കിയപ്പോഴാണ് യാഥാസ്ഥിക മനസ്സിലായത്. കിണറിൻ്റെ ഉൾഭാഗത്തേക്ക് ഇനി വീകാൻ ഒരു സാധനം ബാക്കിയില്ല. മണ്ണിനെക്കാട്ടിൽ കൂടുതലുള്ളത് ചെങ്കല്ലാണ്. ഒരുപാട് മുറിക്കല്ല്, ഫസ്റ്റ് കല്ല്, സെക്കൻഡ് കല്ല്, ഈ കല്ലിൻ്റെ മണ്ണിൻ്റെ അടിയിലൊക്കെ ആയിട്ട് മോട്ടർ വീണെടുക്കുന്നുണ്ട്. മോട്ടറിൻ്റെ കൂട്ടത്തിലുള്ള കയറ്, വയറ്, പൈപ്പ് എല്ലാം കൂടി ഇതിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്. കിണറിൻ്റെ ഉൾഭാഗത്തായിട്ട് കല്ലും മണ്ണും വീയാതിരിക്കാൻ വേണ്ടിയിട്ട് കോൺക്രീറ്റിൻ്റെ ഷീറ്റ് ഉപയോഗിച്ചാണ്ട് ഒരു ഹൈറ്റ് ഉണ്ടാക്കിനി. അങ്ങനെ ഈ ഹൈറ്റ് അടക്കം പൊട്ടി വീണാണ്ട് ഒരു ഏകദേശം ഒരു 10 ഷീറ്റോളം ഒരുപാട് കമ്പിയും ഇതിൻ്റെ ഉൾഭാഗത്തു നിന്ന് എടുക്കാനുണ്ട്. ഇതെല്ലാം കൂടി എങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗത്ത് വീണത് എന്ന് വെച്ചാൽ 30 കോലോളം താഴ്ചയുള്ള ഒരു കിണറാണിത്. ഫസ്റ്റ് ടൈം ഈ ഒരു ഹൈറ്റ് ഉണ്ടായിന് ഈ കിണറിന്. അങ്ങനെ ചെങ്കല്ല് വെട്ടി വെട്ടി ഒരു ഏകദേശം ഒരു 8 കോലോളം ചെങ്കല്ല് വെട്ടി താഴ്ത്തി. ചെങ്കല്ല് വെട്ടി താഴ്ത്തുന്ന ടൈമിലൊക്കെ ഈ ഒരു കിണറ്റിൽ നിന്ന് തന്നെയാണ് ഇവർ വെള്ളം കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ കുടിക്കുന്ന വെള്ളമായതുകൊണ്ട് തന്നെ കിണറ്റിക്ക് കല്ലും മണ്ണും ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ടൈം തന്നെ ഇവർ ഉൾഭാഗത്ത് പടവിൻ്റെ മുകളിലായിട്ട് കമ്പി കൊണ്ടും കോൺക്രീറ്റിൻ്റെ ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്റ്റേജ് ഉണ്ടാക്കി. കോൺക്രീറ്റിൻ്റെ ഷീറ്റായിക്കൊണ്ട് ഒരുപാട് ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പിലൂടെ മണ്ണ് വെള്ളത്തിലേക്ക് വീഴുമെന്ന് വിചാരിച്ചാണ്ട് മുകൾ ഭാഗത്തായിട്ട് ടാർപ്പായ കൊണ്ടും ഒരുപാട് സിമൻറ്റ് ചാക്ക് കൊണ്ടും ഫില്ല് ചെയ്ത് കൊടുത്ത്. അങ്ങനെ മോട്ടോർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഈ ഒരു കിണറ്റിൽ നിന്ന് വെള്ളം അടിച്ചിരുന്നത്. മുകൾ ഭാഗത്തു നിന്നും കല്ല് വെട്ടി ഏകദേശം രണ്ടോ മൂന്നോ പൊളി ആയതിനു ശേഷം മുറിക്കല്ലും മണ്ണും നീക്കാൻ വേണ്ടിയിട്ട് JCB വന്നപ്പോൾ മുകൾ ഭാഗത്ത് വളരെ സ്പേസ് കുറവാണ്. അങ്ങനെ കിണറിൻ്റെ ഭാഗത്ത് എത്തിയപ്പോൾ കിണറിൻ്റെ സൈഡ് ഭാഗത്തുള്ള കല്ല് നീക്കുന്ന ടൈമിൽ വലിയൊരു മുറിക്കല്ല് കിണറിൻ്റെ ഉൾഭാഗത്തേക്കാണ് വീണത്. അതും വീണതോ സ്റ്റേജ്മക്ക്. വലിയൊരു കല്ലായതുകൊണ്ട് തന്നെ ഈ ഒരു വലിയൊരു കല്ലിൻ്റെ ഭാരം താങ്ങാതെ സ്റ്റേജെല്ലാം പൊട്ടി കിണറ്റിൻ്റെ അടിയിലേക്ക് വീണു. ഏതായാലും സ്റ്റേജും പൊട്ടി കല്ലും മണ്ണും ഒക്കെ ഈ കിണറ്റിൻ്റെ ഉള്ളിലായി. അങ്ങനെ ബാക്കി വരുന്ന എല്ലാ കല്ലും മണ്ണും ഒക്കെ ഈ ഒരു കിണറ്റിക്കാണ് തള്ളിയത്. കല്ലും മണ്ണും മെയിനായിട്ട് തള്ളാനുള്ള കാരണം പറഞ്ഞാൽ ആ ഒരു കിണറിൻ്റെ ഭാഗത്തായിട്ട് JCBക്ക് വരാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഈ ബാക്കി വരുന്ന എല്ലാ കല്ലും മണ്ണും ഫുള്ളായിട്ട് ഈ ഒരു കിണറ്റിക്ക് തന്നെ തട്ടാൻ കാരണം. ഏകദേശം ചെങ്കൽക്കൂറി 8 അടി താഴ്ചയിൽ താഴ്ന്നിട്ടുണ്ട്. ആ ഒരു കിണറിൻ്റെ ചുറ്റുഭാഗത്തുള്ള കല്ലും മണ്ണുമാണ് ഈ കിണറ്റിലേക്ക് വീണത്. കിണറ്റിൻ്റെ അടിയിലേക്ക് ഇപ്പോൾ ഏകദേശം 8 പടവോളം മണ്ണ് വീണ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള നമ്മളെ വർക്ക് എന്നത് താഴോട്ട് ഇറങ്ങിയാണ്ട് വീണ് കിടക്കുന്ന സകല സാധനങ്ങളും എടുത്ത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് ഇതിലൂടെ ഇന്ന് നാം കാണിക്കാൻ പോകുന്നത്.
ഈ ഒരു കിണറ്റിലെ പ്രധാന പ്രശ്നമാണിത്, കയറ് കുടുങ്ങുന്നത്. മണ്ണ് കോരുമ്പോൾ കൈക്കൊടുമ്പോൾ കയറിങ്ങനെ കുടുങ്ങും. ഫസ്റ്റ് ടൈം ഈ ഒരു ഹൈറ്റ് കെട്ടുന്ന ടൈമിൽ ഒരുപാട് കയറ് ഉപയോഗിച്ചാണ്ടാണ് ഷീറ്റും കൂട്ടാണ്ട് ഇവർ ബന്ധാക്കിയത്. അപ്പോൾ ഈ ഹൈറ്റ് മുഴുവനായിട്ട് വീണപ്പോൾ ഒരുപാട് കയറുണ്ട്. ഈ കയറ് ഓരോരോ കുത്തു കുത്തുമ്പോഴും കൈക്കോട്ടിന്റെ പിക്കാസിന്റെ ക്യാപ്പിൽ കുടുങ്ങാണ്. മെയിൻ പ്രശ്നം പറഞ്ഞാൽ ഈ ഒരു കയറിന്റെ പ്രശ്നമാണ്. കിണറിന്റെ താഴ്ച വളരെ കൂടുതലായതുകൊണ്ട് തന്നെ വായുവും വെളിച്ചവും വളരെ കുറവായതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടൈം തന്നെ ഫാനും ലൈറ്റും ഫിറ്റ് ചെയ്താണ്ടാണ് വർക്ക് തുടങ്ങിയത്. ഈ കാണുന്ന ലൈറ്റ് വെച്ച പടവ് വരെ ഉണ്ടായിരുന്നു മണ്ണ്. ഏകദേശം 5 പടവോളം വാരി അടിഭാഗത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്. എത്തിയപ്പോഴാണ് നമ്മൾ സ്റ്റേജ് ഇട്ടീനെ ഇരുമ്പും പൈപ്പും ഒക്കെ കാണാൻ തുടങ്ങിയത്. ഇനിയിപ്പോൾ മോട്ടർ കിട്ടണമെങ്കിൽ ഇതെല്ലാം വാരിയതിന്റെ അടിഭാഗത്താണ്, മാക്സിമം അടിഭാഗത്താണ് മോട്ടർ ഉള്ളത്. ഈ ഒരു വർക്ക് സൈറ്റിൽ മണ്ണ് വലിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് അർബനയും വീഞ്ചും ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ഈ വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ അർബനയും വീഞ്ചും കൊണ്ട് വർക്ക് ചെയ്താലുള്ള ഉപകാരം പണി പെട്ടെന്ന് തീരും. ഈ കാണുന്ന അർബനയിൽ തന്നെ ഏകദേശം 6 കൊട്ടോളം മണ്ണ് കയറിപ്പോണ്ട്. ഒരു ട്രിപ്പിൽ തന്നെ 6 കൊട്ട മണ്ണ് കയറി പോകാൻ പറഞ്ഞാൽ തന്നെ പെട്ടെന്ന് വർക്ക് ഫിനിഷ് ചെയ്യാൻ കഴിയും. അതാണ് ഈ അർബന കൊണ്ട് വർക്ക് ചെയ്താലുള്ള ഏക ഗുണം. അങ്ങനെ നമ്മളെ വർക്ക് ഏകദേശം ഫിനിഷായി കഴിഞ്ഞ്. കിണറിനടിയുണ്ട് അതിന് മോട്ടറും ഷീറ്റും ഒക്കെ എടുത്ത് ഒഴിവാക്കി. ഫുള്ള് ചളിയും മണ്ണും ഒക്കെ കോരി ഈ ഒരു രൂപത്തിലുണ്ട് മണ്ണും ചളിയും ഒക്കെ. ഇനി നമ്മൾ അടുത്ത വർക്ക് എന്നത് ക്ലീനിങ് ആണ്. പൈപ്പ് ഉപയോഗിച്ചാണ്ട് പടവുമുണ്ട് അതിന് എല്ലാ മണ്ണും എല്ലാം ക്ലീനാക്കുക. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി സൈഡ് ഭാഗത്ത് അൾമറ കെട്ടണം. ചെങ്കൽ കോറിയിലായതുകൊണ്ട് ചെങ്കൽ ഒരുപാട് ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ ചെങ്കലുകൊണ്ട് തന്നെയാണ് അൾമറ കെട്ടണത്. കുത്തനെ വെച്ചാണ്ടാണ് അൾമറ കെട്ടണത്. 2 വരിയേ കെട്ടണുള്ളൂ. അതിന് മുകൾക്ക് ഭാഗത്ത് ഗ്രില്ലിടാനുള്ളതുകൊണ്ട് തന്നെ 2 വരി മതിയെന്നാണ് അതിന്റെ ഓണർ പറഞ്ഞത്. അൾമറ പടുക്കുന്ന ടൈമിൽ കിണറ്റിക്ക് സിമെൻറ്റൊക്കെ ആയിന്. അങ്ങനെ ഒന്നും കൂടിയൊക്കെ വെള്ളമടിച്ച് ക്ലീനാക്കി. കേട്ടോ, അടിഭാഗം കണ്ടോ, നല്ല കരിമ്പാറയാണ്, നല്ല തെളിനീരാണ് വരുന്നത്.